Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം.
വെളിയങ്കോട് ചന്ദനക്കുടം ആണ്ട് നേർച്ച സമാപിച്ചു. രണ്ടു ദിവസം നീണ്ടുനിന്ന നേർച്ചയിൽ ആയിരങ്ങൾ പങ്കെടുത്തു.
ചരിത്രപ്രസിദ്ധമായ വെളിയങ്കോട് സൂറത്ത് സയ്യിദ് കുടുംബം നേതൃത്വം നൽകിയിരുന്ന ചന്ദനക്കുടം നേർച്ച സമാപിച്ചു. രണ്ട് ദിവസങ്ങളിലായാണ് നേർച്ച നടന്നത്. ആയിരക്കണക്കിന് പേരാണ് നേർച്ചയിൽ സംബന്ധിക്കുന്നതിനായി എത്തിയത്. തിങ്കളാഴ്ച കാലത്ത് പതിനൊന്ന് മണിയോടെ കൊടിയേറ്റ ചടങ്ങോടെയാണ് നേർച്ചയ്ക്ക് തുടക്കം കുറിച്ചത്. കാഴ്ചവരവുകൾ പോലീസിന്റെ കടുത്ത നിയന്ത്രണത്തിലായിരുന്നു. വാദ്യമേളങ്ങളുടെയും ഗജവീരന്മാരുടെയും അകമ്പടിയോടെയായിരുന്നു ചന്ദനക്കുടം നേർച്ചയിലേക്കുള്ള വരവുകൾ വന്നത്.